Hello guys, welcome to Anuradha's vlog. അപ്പോൾ എന്താ അമ്മയ്ക്ക് സുഖമില്ല, അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. അല്ല അമ്മ, അമ്മയ്ക്ക് ജലദോഷം, പനി. അപ്പം അങ്ങനെ ഞാൻ ഇന്ന് കോളേജിൽ പോയില്ല, അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വെച്ചു. അമ്മ ഒറ്റയ്ക്ക് എങ്ങോട്ടും പോവില്ല, എന്നെയും കൂട്ടി പോവുള്ളൂ അമ്മ. അപ്പോൾ ഞാൻ അപ്പം ഞാൻ പോവാട്ടോ ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക്. ഗൈസ്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ സ്ഥിരം വരുന്ന ഹോസ്പിറ്റലാണത്. അമ്മയ്ക്ക് സൂചി വെച്ചാലോ? എന്താ പേടിയാ ചേച്ചി? ഞങ്ങൾ ഇനി എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും കുടിക്കാൻ പോവാട്ടോ ഹോട്ടലില്. എന്തെങ്കിലും വന്നല്ലോ ഇത്രയും ദൂരെ. ഇതാട്ടോ ഞങ്ങൾ ഇവിടെ പേസ്ട്രി. ഞങ്ങൾ ഒരു പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തു. നിങ്ങൾ വിചാരിക്കില്ല അമ്മയ്ക്ക് പനി എന്നിട്ട് തണുപ്പോ, അമ്മയ്ക്ക് അതൊന്നും വാ അതല്ല സീനില്ല, അമ്മ ഒക്കെ കുടിക്കും അല്ല അമ്മ. അങ്ങനെ അമ്മേനെ കാണിച്ചിട്ട് ഞങ്ങള് പോവാണ് വീട്ടിലേക്ക്. അല്ല അമ്മ, ഞങ്ങള് കാണിച്ചു വന്നിട്ടോ അമ്മയ്ക്ക് തീരെ വയ്യ. സംഭവം മഴയൊക്കെ പെയ്തില്ലേ, അതുകൊണ്ട് ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട്. അപ്പം ഞാൻ വീട്ടിലെത്തിട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. അമ്മയ്ക്ക് ചായ കുടിക്കണം. അപ്പോൾ ഞങ്ങളില്ലേ പനിയൊക്കെ പിടിച്ച അധികം എങ്ങനത്തെ ചായ കുടിക്കാന്നുള്ള ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇന്ന് ഞാനാ ചായ ഉണ്ടാക്കാൻ പോണേ. കുറേ ഞാൻ ചായ ഉണ്ടാക്കിയിട്ട്. ഫസ്റ്റ് നമ്മൾ ഫ്രൈ പാൻ, ഇതിന് ഞങ്ങൾ ഹിന്ദിയിലെ സസ്പെൻ എന്നാണ് പറയാം കേട്ടോ. മലയാളത്തിൽ സസ്പെൻസ് എന്ന് പറയില്ലേ, ഇംഗ്ലീഷിൽ അത് ഇതിൽ ഹിന്ദിയിൽ സസ്പെൻ എന്നാട്ടോ പറയാം. അങ്ങനെ ഇതാട്ടോ ഞാൻ പാൽ ഇവിടെ തെളിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പാലാവണ വരേക്കും നമുക്ക് കുറച്ച് തുളസീൻ്റെ ഇല പറിച്ച് വരാം. അങ്ങനെ നമ്മളിതാ ഇവിടെ കുറച്ച് ഇഞ്ചി, കുറച്ച് സോറി കുറച്ച് തുളസി, ഇഞ്ചി, ഏലക്കായ് വെച്ചിട്ടുണ്ട്. ഇതാട്ടോ ഞാനിതിൽ പഞ്ചസാര ചായപ്പൊടി വെച്ച്, പിന്നെ ഇഞ്ചി, ഏലക്ക, തുളസി. ഇത് നമുക്ക് നല്ലോണം തിളപ്പിക്കാം.
എന്താട്ടോ നമ്മളെ ചായ റെഡി ആയിട്ടുണ്ട്. ഞാനത് ഗ്ലാസ്സിൽ എടുക്കട്ടെ. അമ്മ, എങ്ങനെയുണ്ട് ചായ?
സൂപ്പറാ.
പറ, വെറുതെ പറയില്ല.
കുറച്ച് കുറച്ച് മധുരം കൂടി.
കൂടുതലാ? ഓ he he, ബാക്കിയൊക്കെ അല്ലേ?
ആ.
ഓക്കെ. അപ്പല്ലേ ഗായ്സ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് വന്ന് ഇനിയിപ്പം രാത്രി പത്ത് മണിയോ, സോറി ഒമ്പതരായിട്ടോ. അപ്പോൾ ഞങ്ങളവിടെ പനിയൊക്കെ പിടിച്ചാലുണ്ടല്ലോ രാത്രി പാല് കുടിക്കും കേട്ടോ. അതെങ്ങനെ അറിയോ? ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ, ഇതെന്താണെന്ന് മനസ്സിലായി ഞങ്ങൾക്ക്? ഇത് പാലില്ലേ മഞ്ഞപ്പൊടി വെച്ചിട്ട് കുടിക്കുകയാണേ. ഇത് കുടിച്ചാണ്ടല്ലോ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ വേഗം മാറും കേട്ടോ. ഇതാ അമ്മ എനിക്ക് വേണ്ടിയിട്ട് കൊടുത്തണ്. ഇത് വെറുതെയും കുടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഡെയിലി കുടിക്കുന്നുണ്ട്. പിന്നെ ഇതാ കാണിച്ചു തന്നിട്ട് മരുന്ന് ഇങ്ങനെ എൻ്റെ അമ്മയ്ക്കിപ്പോൾ.
കഴിയോ?
അപ്പോൾ ഇനി നിങ്ങൾക്ക് ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാലിൽ കുറച്ച് മഞ്ഞപ്പൊടി വെച്ചിട്ട് കുടിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് സംഭവം മാറിക്കോളും കേട്ടോ. ഇവിടെ ഞങ്ങൾ സാധാരണ ഹോസ്പിറ്റലിൽ കാണിക്കാറില്ല. ഞാനും അങ്ങനെ കാണിക്കില്ല. പനിയൊക്കെ കുറച്ചൊക്കെ പിടിച്ചാൽ ഞാൻ ഹോം മെയ്ഡായിട്ടുള്ള കാര്യങ്ങളെ യൂസ് ചെയ്യാം കേട്ടോ. മീൻസ് ഇപ്പം ചുക്കാപ്പിയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ കുടിക്കും, കുറവാണ് കാണിക്കൽ. അപ്പം അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ബൈ ബൈ.